ആശാ വർക്കർമാരുടെ സമരം അവസാനിപ്പിക്കാതെ ഗവൺമെൻറ് കള്ളക്കളി നടത്തുകയാണ്. കേന്ദ്ര ധന കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി സംസാരിക്കും, അതിനുവേണ്ടി അപ്പോയിൻമെൻറ്റ് വാങ്ങിയെന്ന് പറയുന്ന മന്ത്രി ഇപ്പോൾ ഉരുണ്ട് കളിക്കുകയാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു മന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നു. മന്ത്രി പറയുന്നു ഞാൻ അതിനുവേണ്ടി കത്ത് കൊടുത്തു എന്ന് പറയുന്നു. ഏതായാലും ഈ സമരത്തെ ഒറ്റപ്പെടുത്താനും തകർക്കാനുമുള്ള നീക്കം ഞങ്ങൾ അനുവദിക്കില്ല. കേരളത്തിലെ ജനങ്ങളും ആശാവർക്കർമാരും ഈ സമരത്തോട് പൂർണ്ണമായ അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ സമരം പരിഹരിക്കാൻ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു യോഗം വിളിക്കാത്തത്? ഇത്രയും ദിവസങ്ങളായിട്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ചർച്ച വിളിക്കാതിരിക്കുന്നത് അങ്ങേയറ്റത്തെ തെറ്റായ നടപടിയാണ്. സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇത്രയും ദിവസമായി സമരവും നിരാഹാരവും നടന്നിട്ട് പോലും പാവപ്പെട്ട ആശാവർക്കർമാരുമായൊരു ചർച്ച നടത്താൻ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് തെറ്റായ നടപടിയാണ്. മുഖ്യമന്ത്രി ആ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ കേന്ദ്രം കൂട്ടിയാലേ കേരളം കൂട്ടൂ എന്നാണ് പറയുന്നത്. കേന്ദ്രവും കേരളവും കൂട്ടണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളുടെ എം പിമാർ പോയി കേന്ദ്ര മന്ത്രിയെ കണ്ട് ഈ കാര്യം ആവശ്യപ്പെട്ടതാണ്. ധനകാര്യ വകുപ്പ് മന്ത്രിയെയും കണ്ട് ഈ കാര്യം ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ ആശാവർക്കർമാരുടെ സമരത്തോട് ഗവൺമെൻറ് കാണിക്കുന്ന നിഷേധാത്മകമായ സമീപനമാണ്. കേരളം കൂട്ടിയിട്ട് കേന്ദ്രത്തോട് നമുക്ക് ആവശ്യപ്പെടാവുന്നതാണ്, അങ്ങനെയും ചെയ്യാമല്ലോ. കേന്ദ്രം കൂട്ടണമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കേരളം കൂട്ടിക്കൊടുത്തിട്ട് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടാലും അത് തെറ്റായ ഒരു കാര്യമല്ല. കേരളം എന്നും ഇത്തരം കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. ഏതായാലും ആശാ വർക്കർമാരോട് കാണിക്കുന്ന ഗവൺമെൻറ് നടപടി അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. ഈ സമരം അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
അത് കേരളം മാതൃക കാട്ടണമെന്നുള്ളതാണോ?
കേരളം എല്ലാ കാര്യത്തിലും മാതൃക കാട്ടിയിട്ടുണ്ട്. നമ്മൾ കൂട്ടിക്കൊടുത്തിട്ട് നമുക്ക് കേന്ദ്രത്തോട് ആവശ്യപ്പെടാം, അങ്ങനെയും ചെയ്യാം.
ആ ആവശ്യപ്പെടുമ്പോൾ യു ഡി എഫ് ഒറ്റയ്ക്ക് ഒരുമിച്ച് നിൽക്കുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ കേന്ദ്ര ഞങ്ങളുടെ എം പിമാരെല്ലാവരും കൂടി ചേർന്ന് കേന്ദ്രമന്ത്രിമാരെ കണ്ട് കേരളത്തിന് കേരളത്തിലെ ആശാവർക്കർമാരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
പാർട്ടി സർക്കാരിനൊപ്പം അല്ല, സർക്കാരിനൊപ്പം നിന്ന്, സംസ്ഥാന സർക്കാരിനൊപ്പം നിന്ന് അത് ആവശ്യപ്പെടുമോ?
സംസ്ഥാന സർക്കാരിനോട് ഞങ്ങൾ എപ്പോഴും ആവശ്യപ്പെടുകയല്ലേ. ഇന്നലെ നിയമസഭയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ സമരത്തെ തകർക്കാൻ ബോധപൂർവം ഗവൺമെൻറ് ശ്രമിക്കുകയാണ്. അത് വളരെ തെറ്റായ നടപടിയാണ്. ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരമാണ് അവർ നടത്തുന്നത്. പാവപ്പെട്ട ആശാവർക്കർമാരോട് ഇത്രയും വലിയ ക്രൂരത ഗവൺമെൻറ് കാണിക്കുന്ന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് കേന്ദ്രമാണെന്ന് ആവർത്തിക്കുകയാണ് എ കെ അപ്പോൾ ഈ സംസ്ഥാന സർക്കാർ ഇതിൽ റോളില്ലെന്ന് ഇപ്പോൾ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട്?
സംസ്ഥാന സർക്കാരിന് റോളുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിന് റോളുണ്ട്. ഈ രണ്ട് ഗവൺമെൻറ്റുകളും ആശാ വർക്കർമാരെ കബളിപ്പിക്കുകയാണ്.
പക്ഷേ സ- കേന്ദ്രത്തിൽ ഒരു സമരം കാണുന്നില്ല, പ്രത്യക്ഷ സമരം കാണുന്നില്ല. അതാണ് ഒരു വിഷയം.
അല്ല, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഒരുപോലെ തന്നെ ഈ കാര്യത്തിൽ നിലപാടുകൾ സ്വീകരിക്കേണ്ടതാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അല്ല, സമരം കാണുന്നില്ല.
അതുകൊണ്ടാണ് സമരത്തിൽ ഈ കാര്യവും പറയുന്നുണ്ട്, അവർ പറയുന്നുണ്ട്. പിന്നെ കേരളത്തെ സമരം ചെയ്യുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള മുമ്പിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കില്ലേ? അത് സ്വാഭാവികമല്ലേ?